ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിൻ്റെ വാതിൽ മുട്ടണം മടിക്കണ്ട, തുറക്കും ക്ഷണം അത് സോദര വിധിയുള്ളതാ, ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ. അലം ഉമ്മത്ത് സയ്യിദിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഇന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് അള്ളാഹുവിനോട് കേണപേക്ഷിച്ച് സമയാസമയവും പ്രാർത്ഥിക്കുന്നവരുണ്ട്. 5 നേരത്തിൻ്റെ നിസ്കാരത്തിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ എപ്പോഴും പ്രാർത്ഥനയിലായി മുഴുകുന്നവരൊക്കെയുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, വളരെ ശ്രദ്ധിക്കണം. ആ പ്രാർത്ഥന എന്തെങ്കിലും അള്ളാഹുവിനോട് ചോദിച്ചത് കൊണ്ട് അതിനൊരു പ്രതിഫലം കിട്ടണമെന്നില്ല. അതുപോലെ അശ്രദ്ധയോടുകൂടിയുള്ള പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണം എന്നില്ല. ഇവിടെ നമ്മൾ വളരെ മുഖവിലയോടെ കാണേണ്ട ഒരു കാര്യമാണ്. പ്രാർത്ഥനയുടെ തുടക്കവും അവസാനവും അള്ളാഹുവിനെ സ്തുതിക്കുകയും ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കുടുംബത്തിൻ്റെ മേൽ സ്വലാത്തുകൾ ചൊല്ലുകയും വേണം. ഇത് മഹാന്മാരായ ആളുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പ് അള്ളാഹുവിനെ സ്തുതിക്കുക, അൽഹംദുലില്ലാ. എന്നിട്ടോ സ്വലാത്തുകൾ ഒരു 10 സ്വലാത്ത് നമ്മൾ ചെല്ലണം. വെറുതെ കൈ നീട്ടിയിട്ട് അള്ളാഹുവേ പ്രാർത്ഥനയല്ല. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് മഹാന്മാരായ ആളുകൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളാണ്, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പണ്ട് കാലത്തൊക്കെ വഅദിൻ്റെ മജ്‌ലിസുകളിൽ അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ സദസ്സുകളിൽ സ്വലാത്തുകൾ ഒരു 10എങ്കിലും ചൊല്ലിയിട്ട് അല്ലെങ്കിൽ ഒരു 100 സ്വലാത്തെങ്കിലും ചൊല്ലിയിട്ടാണ് അവിടെ പ്രാർത്ഥിക്കപ്പെടുന്നത്. ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുമെന്നാണ്. മറ്റൊരു ഭാഗത്ത് കാണാം, നിങ്ങളിൽ ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ പ്രാർത്ഥന അവൻ തന്നെ ആമീൻ പറഞ്ഞുകൊള്ളണം എന്ന് മറ്റൊരു ഭാഗത്ത് കാണാൻ കഴിയും. അവൻ തന്നെ ഓരോ പ്രാർത്ഥനയ്ക്ക് ശേഷവും ആമീൻ എന്ന് പറയൽ വളരെ പുണ്യമായ ഒരു കാര്യമാണ്. അതുപോലെ മറ്റൊരു ഭാഗത്ത് കാണാം, ഒരു ജനവിഭാഗം ഒരു സ്ഥലത്തൊരുമിച്ച് കൂടുകയും അനന്തരം അവരിൽ ചിലർ പ്രാർത്ഥിക്കുകയും മറ്റുള്ളവർ ആമീൻ പറയുകയും വേണം. ആമീൻ എന്ന് പറഞ്ഞാൽ നിസ്സാരമായി കാണരുത്, ഹൃദയത്തിൽ തട്ടി വേണം നമ്മൾ ആമീൻ പറയാൻ. നമ്മളൊക്കെ കേവലം നിസ്കാരത്തിന് ശേഷം 5 നേരം നിസ്കാരത്തിന് ശേഷം ഇമാമ് ദുആ ചെയ്യുമ്പോൾ സഫുകളിൽ ഇരുന്നു കൊണ്ട് ആമീൻ, ഇന്ന് ആമീൻ കേൾക്കുന്നില്ല.
ഇന്ന് ആമീനിന് അതിൻ്റെ പ്രത്യേകതകളും മഹത്വങ്ങളും മനുഷ്യൻ മറന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വീകരിക്കണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ആമീൻ ഹൃദയത്തിൽ തട്ടണം, എങ്കിൽ മാത്രമേ നമ്മളെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിൽ മൂന്ന് ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു തള്ളപ്പെടുകയില്ല എന്നാണ്. മൂന്നാളുകളുടെ പ്രാർത്ഥന. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരുപാട് ചരിത്രങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. എത്രയോ വിഷമങ്ങളിലും പ്രയാസങ്ങളിലും കുടുക്കുകളിലും ടെൻഷനുകളിലും എന്ന് വേണ്ട ഒരുപാട് പരീക്ഷണങ്ങളിൽ നിന്ന് പോലും അള്ളാഹു മോചനം നൽകിയത് പ്രാർത്ഥനയുടെ ഫലമായി എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കണം. ഞാൻ വിശദീകരിക്കുന്നില്ല, ഇതിനകത്തൊരുപാട് ഖുർആൻ ആയത്തുകളും ഹദീസുകളും പറയാനുണ്ട്. പക്ഷേ മൂന്ന് വിഭാഗം, മൂന്ന് ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു ഒരിക്കലും തള്ളുകയില്ല. ഒന്ന്, നീതിമാനായ നേതാവ്. നീതിമാനായ നേതാവ്. ഇന്നത്തെ കാലഘട്ടത്തിലൊരു നീതിമാനായ നേതാവിനെ എടുക്കാൻ വളരെ പ്രയാസമാണ്. ഏത് കാര്യവും നീതിയോടെ ചെയ്യുന്നത്, മനുഷ്യനെ നീതിയോടെ മനുഷ്യന് വേണ്ടി നിലനിൽക്കുന്ന ഒരു നേതാവ്, ഞാൻ വിശദീകരിക്കുന്നില്ല. അങ്ങനെയുള്ള നേതാക്കളുടെ പ്രാർത്ഥന അള്ളാഹു തള്ളുകയില്ല എന്നാണ്. രണ്ടാമത്തതോ, നോമ്പുകാരൻ നോമ്പ് തുറക്കുന്നത് വരെയുള്ള ആ സമയത്തുള്ള പ്രാർത്ഥന. നോമ്പുകാരിയായാലും നോമ്പുകാരനായാലും അവരുടെ പ്രാർത്ഥനയും അള്ളാഹു തള്ളപ്പെടുകയില്ല. അവരെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. അവരുടെ പ്രാർത്ഥന ഏറ്റെടുക്കാനാണ് അള്ളാഹുവിൻ്റെ ഖജനാവ് വിശാലമായി തുറന്നിട്ടിരിക്കുന്നത്. മൂന്നാമത്തെ വിഭാഗമെന്ന് പറയുന്നത് അക്രമത്തിന് വിധേയനായവൻ. അക്രമത്തിന് വിധേയനായവൻ. ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളെ അടിക്കുക എന്നതുകൊണ്ട് മാത്രമല്ല. ചില ആളുകൾ കരുതും ഒരാളെ അടിച്ച് വല്ലാതെ അവശനാക്കി അവൻ അക്രമകാരിയാണ് എന്നിരുന്നാലും നാവ് കൊണ്ടുള്ള അക്രമം. ധാരാളം ആളുകൾ നാവ് കൊണ്ട് ആക്രമിക്കുക, ഇഷ്ടമില്ലാത്തത് പറയുക, പൊരുത്തമില്ലാത്തത് പറയുക, അവനെക്കുറിച്ച് മോശമായത് പറയുക, അല്ലെങ്കിൽ അവനെ ഇന്ന് ഉസ്താദായാലും ഉസ്താദിനെ ആയാലും അല്ലെങ്കിൽ തങ്ങളെ ആയാലും അല്ലെങ്കിൽ നേതാക്കളെ ആയാലും അവരെക്കുറിച്ച് മോശമായി പറയുക, അവരുടെ ഹൃദയം വേദനിക്കുന്ന കാര്യങ്ങൾ പരസ്യമാക്കി പറയുക, ഇതൊക്കെ ആ പറയപ്പെടുന്ന ആള് അയാൾ കുറ്റക്കാരനും ആരെക്കുറിച്ചാണോ പറഞ്ഞത് അവൻ അക്രമിയുമാണ്. ആ അക്രമിയായ മനുഷ്യൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. വളരെ മുഖവിലയെടുക്കണം. കാരണം അങ്ങനെയുള്ള ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അങ്ങോട്ട് വിശദീകരിക്കുന്നില്ല. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വലാത്തുരവിട്ടുകൊണ്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. സ്വലാത്തിൻ്റെ മജ്ലിസുകളിൽ മാത്രമല്ല, എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ എന്ത് വേണം? സ്വലാത്തുകൾ ചൊല്ലിയിട്ട്. കാരണം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങളുടെ പ്രാർത്ഥനകൾ ഉൾക്കൊള്ളിക്കാൻ, നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹുവിൻ്റെ ഖജനാവിലൊന്ന് മുട്ടാൻ സ്വലാത്തുകളും ദിക്റുകളും മറ്റ് ഖുർആനുകളും അതിന് കാരണമാകും എന്നാണ്. അപ്പം നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് കൂട്ടമായി നമ്മൾ പ്രാർത്ഥിക്കുക.
കൂട്ടമായില്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുക, മനസ്സ് പൊട്ടുക, ഹൃദയം പൊട്ടുക. അറിയുമല്ലോ, മഹാന്മാരായ ആളുകളൊക്കെ അങ്ങനെ ദുആ ചെയ്തവരായിരുന്നു, അങ്ങനെ കഴിഞ്ഞു പോയവരായിരുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു ഭാഗത്ത് കാണാം, നിങ്ങൾ യാതൊരാളും അവന് സന്താനങ്ങളെക്കാളും പിതാവിനേക്കാളും മറ്റ് ജനങ്ങളെക്കാളും പ്രിയപ്പെട്ടവൻ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഈ സ്വലാത്തിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത് നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുക്കലാണ്. അപ്പോൾ നബിയോടൊരു ഹൃദയബന്ധം സ്ഥാപിച്ചുകൊണ്ട്, നബിയോടൊരു ബന്ധം സ്ഥാപിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയുകയില്ല എന്നെൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. മാത്രവുമല്ല, നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയിട്ട് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലപ്പെടുന്നത് വരെ നിങ്ങൾക്ക് മാർഗ തടസ്സങ്ങൾ ഉണ്ടാവുകയില്ല. ആ മാർഗ തടസ്സങ്ങളിൽ നിന്ന് അള്ളാഹു തആല രക്ഷപ്പെടുത്തുമെന്നാണ്. നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. നിങ്ങളുടെ പ്രാർത്ഥനകൾ അള്ളാഹു എന്തെങ്കിലും തടസ്സങ്ങൾ നിങ്ങൾ വെച്ചിരിക്കുന്നുവെങ്കിൽ ആ തടസ്സങ്ങളിൽ നിന്ന് അള്ളാഹു നിങ്ങളെ കാത്തുരക്ഷിക്കുമെന്നാണ്. ഒരിക്കൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, നിങ്ങൾ ചൊല്ലിയാൽ, ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ 10 സ്വലാത്തിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് നൽകും. വലിയ ഓഫറല്ലേ? വലിയ ഓഫറാണ്. നിസ്സാരമായി നമ്മൾ കാണരുത്. എപ്പോഴും നമുക്കറിയുന്നതാണ്, യാത്രയിലായാലും നടത്തത്തിലായാലും കിടത്തത്തിലായാലും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സ്വലാത്തുകൾ നിങ്ങൾ നിത്യമായി ചെല്ലണം. ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ 10 സ്വലാത്ത് ചൊല്ലുന്നതിന് തുല്യമാണ്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നിൻ്റെ 10 പാപങ്ങൾ പോലും അള്ളാഹു പുറത്തു തരും. വലിയ ഓഫറാണ് അള്ളാഹു നിനക്ക് പുറത്തു തരികയാണ്. മാത്രവുമല്ല, ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾ നന്മ ചെയ്യുന്നത് കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ സ്തുതിക്കുകയും തിന്മ ചെയ്യുന്നത് കണ്ടാൽ പാപമോചനത്തിനായി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ്. നന്മ ചെയ്യുന്നത് കണ്ടാൽ അള്ളാഹിൻ്റെ ഹബീബ് അയാളെ സ്തുതിക്കും, തിന്മ ചെയ്യുന്നത് കണ്ടാൽ ആ തിന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ തിന്മയ്ക്ക് വേണ്ടി ദിവസങ്ങൾ നീങ്ങും തോറും എത്രയെത്ര തെറ്റ് കുറ്റങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്നത് എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ലല്ലോ. നമുക്കറിയുമല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. എത്രയോ നാടുകളിൽ സുബ്ഹാനല്ലാഹ് വെള്ളത്തിലും മഴവെള്ളത്തിലും ജലപ്രളയത്തിലുമായി ഒലിച്ചുപോയ പ്രായപരിധിയില്ലാതെ ചെറിയ മക്കളെന്ന് വേണ്ട പലരും മുതിർന്നവരും സ്വപ്നം കണ്ട് ജീവിച്ചവർ പോലും ഇന്ന് മണ്ണിനടിയിൽ നിന്ന് അവരുടെ ശരീരങ്ങൾ പൊക്കിയെടുക്കുകയാണ്. അള്ളാഹു അവർക്കൊക്കെ ഷഹീദിൻ്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇപ്പോഴാണ് മരിക്കുന്നതെന്ന് പറയാൻ അറിയില്ല. അതുകൊണ്ട് ഹൃദയം നമ്മൾ സർവീസ് ചെയ്യണം.
ഹൃദയം സർവീസ് ചെയ്യേണ്ടത് ദിക്റുകളിലൂടെയും സ്വലാത്തുകളിലൂടെയുമാണ്. പക്ഷേ ആ സർവീസ് പൂർണ്ണമാകണമെങ്കിൽ അവിടെ ഒരു പ്രാർത്ഥന കൊടുക്കണം, ദുആ കൊടുക്കണം. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുവേ, നിന്റെ ദാസനും പ്രവാചകനുമായ മുഹമ്മദ് നബിക്കും സത്യവിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും മുസ്ലിം സ്ത്രീ പുരുഷന്മാർക്കും നീ അനുഗ്രഹം ചെയ്യണമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചതായി കാണാം. എങ്ങനെ? ഇന്ന് മുതൽ നമ്മൾ നിത്യമാക്കണം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് പറഞ്ഞാൽ അവന് ദാനധർമ്മത്തിന് പകരം അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലം അള്ളാഹു നൽകുമെന്ന് മഹാന്മാരായ ആളുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ വളരെ ഗൗരവമായി ചിന്തിക്കുക. പ്രാർത്ഥനയൊന്നും നമ്മൾ നിസ്സാരമായി കാണരുത്. പ്രാർത്ഥനയൊന്നും നമ്മൾ നിസ്സാരമായി കാണരുത്. അതുപോലെ നമ്മുടെ സമ്പത്ത്, നമ്മുടെ ശരീരം, നമ്മുടെ സന്താനങ്ങൾ, നമ്മുടെ കുടുംബക്കാർ, മറ്റുള്ളവർ എന്നിവരുടെ നാശത്തിന് വേണ്ടി നമ്മൾ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ സമ്പത്തിന്, നമ്മുടെ ശരീരത്തിന്, അല്ലെങ്കിൽ നമ്മുടെ സന്താനങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാർക്ക്, ആ കാര്യങ്ങൾക്കൊക്കെ നാശമുണ്ടാകാൻ വേണ്ടി, മുസീബത്തുണ്ടാകാൻ വേണ്ടി, വിപത്തുണ്ടാകാൻ വേണ്ടി ഒരിക്കലും നമ്മൾ പ്രാർത്ഥിക്കരുത്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു കാര്യം, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഞാൻ തുടക്കം പറഞ്ഞതുപോലെ ഒരു പ്രാർത്ഥനയിൽ നിന്ന് നമ്മുടെ വിരമിച്ചാൽ ഹംദും സ്വലാത്തും കൂടിക്കൊണ്ടാണ് അവസാനിപ്പിക്കേണ്ടതും അങ്ങനെയാണ്. മാത്രവുമല്ല, ആ പ്രാർത്ഥന അവസാനിച്ചു കഴിഞ്ഞാൽ രണ്ട് കൈകൾ കൊണ്ട് മുഖം തടകൽ വലിയ പുണ്യമുള്ള ഒരു കാര്യമാണ്. ഇന്ന് മുഖം തടകാൻ പലർക്കും അലർജിയായിട്ടുണ്ട്. പലർക്കും അലർജിയായി വരുന്നു. മുഖമൊന്ന് തടകാൻ കഴിയുന്നില്ല. കാരണം എന്താ? മുഖത്തെ പൗഡറുകൾ അല്ലെങ്കിൽ മുഖത്തെ ഗ്ലാമറുകൾ മാറും, തെറ്റിപ്പോകുമെന്ന് വിചാരിച്ചിട്ട് മുഖം തടകാൻ ഒരു വല്ലാത്ത പ്രയാസം പോലെ കാണുന്നുണ്ട്. അത് പാടില്ല. ദുആ കഴിഞ്ഞാൽ, പ്രാർത്ഥന കഴിഞ്ഞാൽ കൈ രണ്ടും മുഖം ഒന്ന് തടകൽ അത് വലിയ പുണ്യമുള്ള ഒരു കാര്യമാണ്. മാത്രവുമല്ല, നമുക്ക് മഹാന്മാരായ ആളുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, പ്രാർത്ഥന കഴിഞ്ഞാൽ ഹംദും സലാത്തോടുകൂടി അവസാനിപ്പിക്കേണ്ടത്. അവസാനം കൈകൾ ചുംബിച്ചു, കൈകളുടെ ഉൾഭാഗം നിവർത്തിക്കൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ കൈയുടെ മുകൾ ഭാഗം നിവർത്തി പിടിക്കണം, അല്ലാതെ കൂട്ടിപ്പിടിക്കുകയോ മലർത്തി പിടിക്കുകയോ ഒന്നും ചെയ്യരുത്. കൈയുടെ മുകൾ ഭാഗം നിവർത്തി പിടിച്ചുകൊണ്ടാണ് <clears throat> നമ്മൾ പ്രാർത്ഥന നടത്തേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങൾ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലത് മാത്രം പറയുക, നല്ലത് മാത്രം കാണുക, നല്ലത് മാത്രം കേൾക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലതിലൂടെ നടന്നു പോവുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. ഏത് കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ പള്ളിയെ നമ്മൾ ബഹുമാനിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമുക്കറിഞ്ഞിട്ടും അറിയാതെ പോകുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിൻ്റെ ഭവനമാണ്. അള്ളാഹുവിൻ്റെ ഭവനത്തെ നമ്മൾ ബഹുമാനിക്കണം. അള്ളാഹുവിൻ്റെ പള്ളിയെ നമ്മൾ ബഹുമാനിക്കണം. ആ പള്ളിയുടെ മുന്നിൽ ഒച്ചത്തിൽ സംസാരിക്കരുത്, അല്ലെങ്കിൽ പള്ളിയോട് കൈ ചൂണ്ടി സംസാരിക്കരുത്. പള്ളിയുടെ മുന്നിൽ തുണി മടക്ക് കുത്തിയിട്ട് വരുന്ന അവസ്ഥ ഇന്നും ഉണ്ടാകരുത്. പല സ്ഥലങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ പള്ളിയുടെ അഹ്ലുകാരായ ഉസ്താദുമാർ, ആലിമീങ്ങൾ, അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, എങ്ങനെയുള്ളവരാണെങ്കിലും അവർ വറസത്തുൽ അംബിയ, അംബിയാക്കളുടെ അനന്തരാവകാശികളാണ്. അള്ളാഹിൻ്റെ ഹബീബ് ബഹുമാനിച്ചവരാണ്. അവരെ ഏറ്റവും കൂടുതൽ നമ്മൾ ബഹുമാനിക്കണം. അവരുടെ നേരെ കൈ ചൂണ്ടരുത്, അവരുടെ നേരെ കണ്ണുരുട്ടരുത്, അവരുടെ നേരെ ഉച്ചത്തിൽ സംസാരിക്കരുത്. അതെത്ര വലിയവനാണെങ്കിലും ചെറിയവനാണെങ്കിലും ശരി, അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ചില കാര്യങ്ങൾ കൂടിയാണ് ഞാൻ അവസാനമായി പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ആയിപ്പോയാൽ ദുനിയാവും ആഖിറവും നമുക്ക് പരാജയപ്പെട്ടു പോകും, നാശത്തിലേക്ക് നമ്മൾ കുതിക്കും. അള്ളാഹുവിൻ്റെ അദാബ്, ശിക്ഷ നമുക്ക് ലഭിക്കാൻ കാരണമാകും. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിച്ച് മടങ്ങിയിട്ട് അള്ളാഹുവിലേക്ക് കേണപേക്ഷിച്ച് പൊട്ടിക്കരഞ്ഞൊന്ന് പ്രാർത്ഥിക്കുക. അത് മാത്രമാണ് നമുക്കുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമെന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയില്ലെങ്കിൽ സകലതും നഷ്ടപ്പെട്ടു പോകും, ജീവിതം തന്നെ തകർന്നു പോകും, എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ജീവിതത്തിലെ സന്തോഷം ആനന്ദവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ കാര്യത്തിലും ഇതിനുവേണ്ടി സഹകരിക്കുന്ന സഹായിക്കുന്ന എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുത്ത് ദുനിയാവിലും ആഖിറത്തിലും അവർക്കൊക്കെ അള്ളാഹു വിജയം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.